ഹായ് ഫ്രണ്ട്സ്, Anna's Garden-ന്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ സെയിലിനായിട്ടുള്ളത് ലിപ്സ്റ്റിക് കളർ ആന്തൂറിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് കളർ ആന്തൂറിയം പ്ലാന്റ്സ് ആണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്യാതെ മാക്സിമം എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാനതിൽ അവൈലബിൾ ആയിട്ടുള്ള കളറിന്റെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് ഫ്ലവറിൽ വൈറ്റ് ലൈൻ വരുന്ന ടൈപ്പ് ആന്തൂറിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ പ്ലാന്റിന്റെ ഫ്ലവറിന് ഡബിൾ കളറാണ് കേട്ടോ വരുന്നത്. റെഡും അതുപോലെ തന്നെ വൈറ്റും വരുന്ന ഡബിൾ കളറുള്ള പ്ലാന്റ്സ് ആണിത്. അടുത്ത സെയിലിനായിട്ടുള്ളത് വൈറ്റ് കളർ ലില്ലി ആന്തൂറിയമാണ് കേട്ടോ. സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ വഴിയാണ് കേട്ടോ പ്ലാന്റ്സുകൾ അയക്കുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് വയലറ്റ് കളർ ലില്ലി ആന്തൂറിയമാണ് കേട്ടോ. D T D C courier service ഉള്ളതുപോലെയുള്ള ഒരു കൊറിയർ സർവീസാണ് കേട്ടോ സ്പീഡ് ആൻഡ് സേഫ്. അടുത്ത സെയിലിനായിട്ടുള്ളത് കോഫി കളർ ആന്തൂറിയം പ്ലാന്റ്സ് ആണ്. സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സിന്റെ സൈസാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാണ് സിംഗിൾ ഷൂട്ടിന്റെ സൈസ് വരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് കളർ ലില്ലി ആന്തൂറിയമാണ് കേട്ടോ. സിംഗിൾ ഷൂട്ടിന് നൂറ്റി എൺപതും ഫുൾ പോട്ടാണെങ്കിൽ മുന്നൂറ്റി അറുപതുമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് കളർ ആന്തൂറിയം പ്ലാന്റ്സ് ആണ്. ഈ ആന്തൂറിയം പ്ലാന്റ്സിന്റെ ലീഫിന് നല്ലൊരു ഡാർക്ക് ഗ്രീൻ വരുന്ന ടൈപ്പ് ലീഫാണ് കേട്ടോ വരുന്നത്. അടുത്ത സെയിലിനായിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ കളറാണ്. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.